ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. നിലവിലുള്ള മലയാള സിനിമാ സംഘടനകൾക്ക് ബദലായി പുതിയ സംഘടനയ്ക്ക് ആലോചന ഉണ്ടാകുന്നു. പുരോഗമന സിനിമാ കാഴ്ചപ്പാടുള്ളവർ ഒരുമിക്കുന്ന പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷന്റെ രൂപീകരണത്തിനാണ് ഇപ്പോൾ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആഷിഖ് കപൂർ, അഞ്ജലി മേനോൻ അടക്കമുള്ള സിനിമാ പ്രവർത്തകരുടെ പേരിലിറങ്ങിയ സർക്കുലർ നടനും സംവിധായകനുമായ അനുരാഗ് കശ്യപ് നവമാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. വിവരങ്ങളുമായി എബി ചേരുകയാണ്. എബി, ഇപ്പോൾ നടനും സംവിധായകനുമായ അനുരാഗ് കശ്യപാണ് ഇപ്പോൾ ഈ സംഘടനയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തൊക്കെയായിരിക്കും ഈ സംഘടനയുടെ ലക്ഷ്യങ്ങൾ, പ്രത്യേകതകൾ?
ഒരു സർക്കുലറാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ക്ഷണക്കത്ത് എന്ന നിലയിൽ തന്നെ നമുക്കിതിനെ കാണാം. അഞ്ജലി മേനോൻ, ഒപ്പം തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി, ആഷിഖ് അബു, രാജീവ് രജി രാജീവ് രവി, റിമ കല്ലിങ്കൽ, ബിനീഷ് ചന്ദ്ര എന്നീ ആറു പേരുടെ പേരുകളിലാണ് അല്ലെങ്കിൽ പേരുകളോടുകൂടിയാണ് ഈ സർക്കുലർ ഇറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ രൂപീകരിക്കാനുള്ള ആലോചന എന്നുള്ളതാണ് അതിന്റെ തലക്കെട്ടായി, ഈ സർക്കുലറിന്റെ തലക്കെട്ടായി നൽകിയിരിക്കുന്നത്. നിലവിലുള്ള സംഭവവികാസങ്ങൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഒരു സംഘം ആളുകൾ എത്തുന്നത് എന്നുള്ളതാണ്. കാരണം സിനിമ എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക സാംസ്കാരിക രംഗങ്ങളിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുന്ന ഒരു മാധ്യമമാണ്. അപ്പോൾ അതിന് കാല കാലത്തിനനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ ആ ഒരു സംഘടനയിലും വരേണ്ടതുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു വലിയ നിർണായകമായിട്ടുള്ള ഒരു സംവിധാനമാണ് എങ്കിൽ പോലും അതിന് കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റത്തിലേക്ക് വരാൻ കഴിയുന്നില്ല. ഇപ്പോഴും ആ ഒരു പരമ്പരാഗത രീതിയിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിൽ പറയുന്ന അല്ലെങ്കിൽ ഇതിന്റെ ഈ പുതിയൊരു സംഘടന രൂപീകരിക്കണം എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. അതിന്റെ അതിന്റെ ചില ലക്ഷ്യങ്ങൾ കൂടി ഇവർ പങ്കുവെക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം, ചിട്ടയായിട്ടുള്ള ആധുനീകരണം, തൊഴിലാളികളുടെ ശാക്തീകരണം എന്നീ മൂല്യങ്ങൾ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനമാണ് രൂപീകരിക്കേണ്ടത് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനുവേണ്ടി സമത്വം, സഹകരണം, സാമൂഹ്യ നീതി എന്നീ മൂല്യങ്ങളിൽ വേരൂന്നിയിട്ടുള്ള ഈ സംഘടന തൊഴിലാളികളുടെയും നിർമ്മാതാക്കളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും വ്യവസായത്തെ അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള പ്രയത്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും എന്നുള്ള ഒരു ഉറപ്പ് കൂടി ഇവർ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവർ ആറ് പേർ മാത്രമല്ല, ഇതിന് ഇതിന് ഒപ്പം നിൽക്കാൻ മറ്റു കൂടുതൽ ആളുകൾ കൂടി ഉണ്ട് എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾക്ക്, അതായത് മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഒരു പുതിയ സംഘടന രൂപീകരിക്കുന്നതിനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിനെ ആ ആലോചനകളെ മുതിർന്ന താരങ്ങൾ ഇടപെട്ടുകൊണ്ട് അതിനെ തടയിടാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് തുടങ്ങിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ നിലയ്ക്ക് വാർത്ത നൽകിയിരുന്നു. പക്ഷേ ഈ ആലോചനയുമായി ഒരു സംഘം ആളുകൾ, ഒരു സംഘം പ്രവർത്തകർ, സിനിമാ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകളായി തന്നെ ഉള്ളത്. ഈ പിന്നണി പ്രവർത്തകരാണ് ഈ ഈ ഒരു സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ ധാർമ്മികമായിട്ടുള്ള പല ഉത്തരവാദിത്തങ്ങളും നമ്മൾ തന്നെ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഈ ആഷിഖ് അബു, അഞ്ജലി മേനോൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, രാജീവ് രവി, റിമ കല്ലിങ്കൽ, വിനീഷ് ചന്ദ്ര എന്നിവർ നൽകിയിട്ടുള്ള ഈ ഒരു കത്തിൽ വ്യക്തമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വ്യവസായം ഇപ്പോഴും ഒരു പരിധി വരെ കാലഹരണപ്പെട്ട രീതികളും സംവിധാനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിയതമായിട്ടുള്ള രീതികളോ വ്യവസ്ഥകളോ ഈ ഒരു സംവിധാനത്തിന് നിലവിലില്ല. ഒട്ടും പുരോഗമനപരമല്ലാത്ത തുടരുന്ന ഈ മേഖലകളിലാണ് നമുക്ക് പ്രവർത്തിക്കേണ്ടി വരുന്നത്. നൂതനമായിട്ടുള്ള കാലത്ത് നൂതനമായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ നൂതന കാലത്തെ മറ്റ് വ്യവസായ മേഖലകളുമായി തുലനം ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ പ്രവർത്തന രംഗം ഒട്ടേറെ പിറകിലാണെന്ന് പറയാതെ വയ്യ എന്നുള്ളൊരു വിമർശനം കൂടി ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരു പുത്തൻ മലയാള സിനിമാ സംസ്കാരത്തെ പിന്താങ്ങുന്ന സിനിമാ പിന്നണി പ്രവർത്തകരുടെ ഒരു പുതിയ കൂട്ടായ്മ അനിവാര്യമാണ് എന്നുള്ളതാണ് ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അവിടെയാണ് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം, ചിട്ടയായിട്ടുള്ള ആധുനീകരണം, തൊഴിലാളികളുടെ ശാക്തീകരണം എന്നീ മൂല്യങ്ങൾ അധിഷ്ഠിതമായിട്ടുള്ള ആ ഒരു സംഘടന രൂപീകരിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ചിന്ത ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു കൂട്ടായ്മ ആധുനിക സമൂഹത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള നീതിയുക്തവും ന്യായപൂർണവുമായിട്ടുള്ള തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുന്ന സൃഷ്ടിക്കുന്ന സൃഷ്ടിക്കുക എന്ന വീക്ഷണത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കണം എന്നുള്ള ഒരാശയം കൂടി പങ്കുവെക്കുന്നു. എന്തായാലും നിലവിലെ സംവിധാനം അമ്മ എന്ന് പറയുന്ന സിനിമാ സംഘടന, താരസംഘടന, ഒപ്പം തന്നെ മറ്റു സംഘടനകൾ, സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഓരോ സംഘടനയിലും ഉയർന്നു വരുന്ന സാഹചര്യം കൂടി ഉണ്ട്. അതൊക്കെ തന്നെയാണ് ഇത്തരത്തിലൊരു ആലോചനയിലേക്ക് കടന്നിരിക്കുന്നത്. ആ ഘട്ടത്തിലെല്ലാം തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്നു. അതിനുശേഷം ഫെഫ്ക നേതൃത്വം ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല, അതിൽ കാര്യക്ഷമമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല, പ്രതികരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആഷിഖ് അബു ഉൾപ്പെടെയുള്ളവർ രാജിവെച്ച് പുറത്തേക്ക് പോകുന്ന ഒരു നില കൂടി അന്നുണ്ടായിരുന്നു. അന്ന് നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ആഷിഖ് അബുവിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ ഒരു പരിണിത ഫലം എന്ന നിലയ്ക്ക് തന്നെ നമുക്ക് ഈ ഒരു സാഹചര്യത്തെ കാണാം. ഒരു പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷന്റെ രൂപീകരണത്തിനായുള്ള ആലോചന എന്നുള്ള തലക്കെട്ടിൽ ഇത്തരത്തിലൊരു സർക്കുലർ പുറത്തിറക്കി അത് പ്രധാനപ്പെട്ട ആളുകൾക്കൊക്കെ തന്നെ അയച്ചു കൊടുക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ ഇവിടെ ഒരു അഭിപ്രായ രൂപീകരണം കൂടിയാണ് നടക്കുന്നത്. ഇത്തരത്തിലൊരു സംഘടന അനിവാര്യമാണ് എന്ന് കൂടെ അല്ലെങ്കിൽ കൂടെ വരേണ്ട ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും നിലവിലെ സാഹചര്യങ്ങൾ ഇതിന് ഒരു കാരണമായിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആലോചനയിലേക്ക് പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ വീണ്ടും ശരിവെക്കുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഈ ഘട്ടത്തിൽ അടിവരയിട്ട് പറയാൻ കഴിയും. നിതിൻ പ്രഭാകരൻ എന്ന വാർത്ത കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. നിതിൻ അന്ന് റിപ്പോർട്ട് ചെയ്ത ഘട്ടത്തിൽ പറഞ്ഞിരുന്നത് സിനിമാ മേഖലയിൽ പുതിയൊരു സംഘടനയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെ എന്ന് തന്നെയായിരുന്നു. അതിനുശേഷം ആ ആ ഒരു ആലോചനയെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ ആലോചന നടക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് ഫെഫ്കയ്ക്ക് കത്ത് നൽകുന്ന നില പോലും ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുതിർന്ന താരങ്ങൾ ഈ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഘടന വീണ്ടും രൂപീകരിക്കേണ്ടതുണ്ട് എന്ന് ആവശ്യപ്പെടുന്ന ആളുകളെ പിന്തിരിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നിതിൻ അന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാണ്ട് അത് ശരിവെക്കുന്ന നിലയിലാണ് ഇപ്പോൾ ഈ സർക്കുലർ പുറത്തു വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുക.
എബി, പുതിയ സംഘടനയ്ക്ക് ട്രേഡ് ട്രേഡ് യൂണിയൻ സ്വഭാവം ഉണ്ടായിരിക്കും. അത്തരം റിപ്പോർട്ടുകൾ ഇപ്പോൾ ലഭ്യമാണോ?
ആ നിലയ്ക്ക് തന്നെയായിരിക്കണം. കാരണം ഒരു ട്രേഡ് യൂണിയൻ സംവിധാനത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുക, ഒപ്പം തന്നെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, തൊഴിലാളികൾക്ക് മാന്യമായി ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. ഇവർ ഈ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതെല്ലാം തന്നെയാണ്. സമത്വം, സഹകരണം, സാമൂഹ്യനീതി എന്നീ മൂല്യങ്ങളിൽ വേരൂന്നിയ ഒരു സംഘടന അത് തന്നെയാണ്. അത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും ഇതൊരു ട്രേഡ് യൂണിയൻ സംവിധാനത്തിന് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്, ആ നിലയ്ക്കുള്ള ഒരു ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്, ആ നിലയ്ക്കുള്ള ഒരു സ്വപ്നമാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ മേഖലയിൽ ഈ മേഖല വളരെ പ്രാധാന പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. സാമൂഹ്യമായും സാംസ്കാരികമായും ഒപ്പം തന്നെ സാമ്പത്തികമായും വളരെ പ്രാധാന്യം നൽകുന്ന അല്ലെങ്കിൽ പ്രാധാന്യം ഉള്ള ഒരു മേഖല തന്നെയാണ്. പക്ഷേ ഇതിലിപ്പോഴും പിന്തുടർന്ന് പോരുന്നത് കാലഹരണപ്പെട്ട ചില രീതികളാണ് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു വിമർശനം. ആ വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയിട്ടുള്ളതല്ല, ഈ സർക്കുലർ മാത്രം പറയുന്ന ഒരു വിമർശനമല്ല, മറിച്ച് ഈ സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ പലപ്പോഴും നേതൃത്വം അല്ലെങ്കിൽ സംഘടനാ നേതൃത്വങ്ങൾ ഒരു തരത്തിലുള്ള മൗനം സ്വീകരിക്കുന്ന, മൗനം പാലിച്ചുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടലോ പ്രതികരണമോ നടത്താതെ വന്നതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന സാഹചര്യം ആഷിഖ് അബു ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെയും ഒരു പരിണിത ഫലം എന്ന നിലയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഒരു മാതൃകാ സംവിധാനം തന്നെയാവണം ഇത് എന്നുള്ള ഒരു ഉറച്ച ബോധ്യം, ഒരു ഉറച്ച വിശ്വാസം, ആ നിലയ്ക്ക് തന്നെയുള്ള ഒരു പ്രവർത്തനം അവർ ആഗ്രഹിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ട്രേഡ് യൂണിയൻ സംവിധാനം തന്നെയാകും ഇത് വരിക. സമത്വം, സഹകരണം, സാമൂഹ്യനീതി, ഇതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം, ചിട്ടയായിട്ടുള്ള ആധുനീകരണം, തൊഴിലാളികളുടെ ശാക്തീകരണം. ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും എന്താ ആശയത്തിന്റെ പുറത്താണ് ഇത് ഇത്തരത്തിലുള്ള സംഘടനയ്ക്ക് ഇവർ രൂപം നൽകുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘടനയെക്കുറിച്ച് ഇവർ ആലോചിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഒരു ട്രേഡ് യൂണിയൻ സംവിധാനത്തിലേക്ക് തന്നെ വരാനുള്ള ഒരു കോപ്പുകൂട്ടൽ തന്നെയാണ് നടക്കുന്നത്. എന്തായാലും ശക്തമായിട്ടുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അഭിപ്രായ രൂപീകരണങ്ങൾ, അഭിപ്രായ അഭിപ്രായങ്ങൾ തേടുന്ന നടപടികളൊക്കെ തന്നെയും നടക്കുന്നുണ്ട് എന്ന് തന്നെ ഇതിൽ അടിവരയിട്ട് പറയാൻ കഴിയും. എന്തായാലും ഈ ഒരു ലെറ്റർ അത് ലഭിച്ച സംവിധായകൻ അത് അത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും സിനിമാ മേഖലയിൽ പുതിയൊരു സംഘടനയ്ക്ക് ആലോചനകൾ ശക്തമായി തന്നെ തുടരുന്നു എന്ന് പറയാം.
നിലവിലുള്ള മലയാള സിനിമാ സംഘടനകൾക്ക് ബദലായി പുതിയ സംഘടനയ്ക്കുള്ള ആലോചനകൾ വരുന്നുണ്ട്. പുരോഗമന സിനിമാ കാഴ്ചപ്പാടുള്ളവർ ഒരുമിക്കുന്ന പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷന്റെ രൂപീകരണത്തിനാണ് ഇപ്പോൾ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. വിശദാംശങ്ങളാണ് എബി നൽകിയത്.
നബിദിനത്തോടനുബന്ധിച്ച് കോഴിക്കോട് വിപുലമായ ആഘോഷങ്ങൾ. കോഴിക്കോട് ടൗൺ ഏരിയയിലെ കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S S F, S J M സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നബിദിന സന്ദേശ റാലി സംഘടിപ്പിച്ചു. പരപ്പിൽ മുഹമ്മദ് അലി കടപ്പുറത്ത് നിന്ന് ആരംഭിച്ച റാലി ഫ്രാൻസിസ് റോഡ് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു.